GR ഇന്ദുഗോപന്റെ വിലായത്ത് ബുദ്ധ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് പൃഥ്വിരാജിന്റെ ഇനി വരാനിരിക്കുന്ന സിനിമ. വിലായത്ത് ബുദ്ധ എന്ന് തന്നെ പേരിട്ടിരിക്കുന്ന ഈ ചിത്രത്തിന്റെ ടീസർ ഇതിനോടകം തന്നെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. മറയൂരിലെ ചന്ദനക്കാടുകളിൽ നടക്കുന്ന ഒരു ഗുരുവിന്റെയും ശിഷ്യന്റെയും പോരാട്ടത്തിന്റെ കഥയാണിത്. നോവലിന്റെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് വിലായത്ത് ബുദ്ധ എന്ന അപൂർവയിനം ചന്ദനമരമാണ്. കഥാപാത്രങ്ങളായി വരുന്നത് ഭാസ്കരൻ മാസ്റ്റർ, ഡബിൾ മോഹനൻ. ഇവരുടെ വ്യക്തിത്വങ്ങളിലെ വൈരുദ്ധ്യങ്ങളാണ് സിനിമയുടെ പശ്ചാത്തലമായിട്ട് വരിക. മറയൂരിന്റെ പശ്ചാത്തലം എന്നാൽ നോവലിലെ കഥാപാത്രങ്ങളെപ്പോലെ പ്രകൃതിയും ഒരു കഥാപാത്രമായി മാറുന്നതിന്റെ പ്രാധാന്യമാകുന്നു. കഥാപാത്രങ്ങളുടെ ആഴം എന്ന് പറയുന്നത് ഭാസ്കരൻ മാസ്റ്റർ ഒരു ബുദ്ധനെ പോലെ ശാന്തനും അഹിംസയിൽ വിശ്വസിക്കുന്നവനുമാണെങ്കിലും തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമായ ചന്ദനമരത്തിനായി ഹിംസയുടെ വഴി തിരഞ്ഞെടുക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. ഡബിൾ മോഹനൻ ക്രൂരനും അധികാരമോഹിയുമായ കള്ളക്കടത്തുകാരനാകുന്നു. എങ്കിലും ഗുരുവിനോടുള്ള വെല്ലുവിളിയിൽ അവന്റെ വ്യക്തിത്വത്തിന്റെ മറ്റൊരു വശം വെളിപ്പെടുന്നു. മറ്റു കഥാപാത്രങ്ങളായി എത്തുന്നത് ചൈതന്യ, ചെമ്പകം തുടങ്ങിയ സ്ത്രീ കഥാപാത്രങ്ങളാണ്. ഒരു ബുദ്ധനെ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യനും കള്ളക്കടത്തുകാരനായ ശിഷ്യനും തമ്മിലുള്ള പോരാട്ടമാകും ഈ നോവൽ. ഈ അഹിംസയുടെയും ഹിംസയുടെയും തത്വചിന്തകളെ എങ്ങനെ നോവൽ ചോദ്യം ചെയ്യുന്നു എന്നത് വിശദീകരിക്കുന്നു. നന്മയും തിന്മയും തമ്മിലുള്ള സംഘർഷത്തെ സൂചിപ്പിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചർച്ചയും അവിടെ വരുന്നു. അധികാരവും പ്രതികാരവും ചന്ദനമരത്തിന് വേണ്ടിയുള്ള തർക്കം വെറും ഒരു മരത്തിന് വേണ്ടിയുള്ളതല്ല, മറിച്ച് അധികാരത്തിനും പ്രതികാരത്തിനും വേണ്ടിയുള്ളതാണെന്ന് നോവൽ സൂചിപ്പിക്കുന്നു. GR ഇന്ദുഗോപന്റെ എഴുത്തുരീതി എന്ന് പറയുന്നത് ലളിതവും അതേസമയം ശക്തവുമാണ്. ഒരു സിനിമ കാണുന്നത് പോലെ തന്നെ നമുക്ക് ഈ നോവൽ വായിച്ച് മുന്നോട്ട് പോകാം. കുറഞ്ഞ വാക്കുകളിൽ വലിയ ആശയങ്ങൾ വരുന്നു. കഥാപാത്രങ്ങളുടെ വികാരങ്ങളെയും കഥാസന്ദർഭങ്ങളെയും വളരെ കുറഞ്ഞ വാക്കുകൾ ഉപയോഗിച്ച് എങ്ങനെ ആഴത്തിൽ അവതരിപ്പിക്കുന്നു എന്നതാണ് ഈ നോവലിന്റെ പ്രത്യേകത. ചിത്രരചന എന്ന പോലെയുള്ള ആഖ്യാനങ്ങൾ പലയിടത്തും വരുന്നു. വായനക്കാരന്റെ മനസ്സിൽ ദൃശ്യങ്ങൾ സൃഷ്ടിക്കാൻ എഴുത്തുകാരൻ ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ ഒരുപാട് ഇതിൽ കാണാം. പരേതനായ സച്ചി വിലായത്ത് ബുദ്ധ സിനിമയാക്കുവാൻ ആഗ്രഹിച്ചിരുന്നു. ജയൻ നമ്പ്യാറാണ് ഇപ്പോൾ വിലായത്ത് ബുദ്ധ സിനിമയാക്കുന്നത്. സ്ക്രീൻ പ്ലേ എഴുതിയിരിക്കുന്നത് GR ഇന്ദുഗോപനും രാജേഷ് പിന്നാടനും കൂടിയാണ്. Music director Jake Bijoy. പൃഥ്വിരാജിനെ കൂടാതെ ചിത്രത്തിൽ ഷമ്മി തിലകൻ, പ്രിയംവദ കൃഷ്ണൻ, അനു മോഹൻ, രാജശ്രീ, TJ Arun സലാം, ധ്രുവൻ തുടങ്ങിയവരും വേഷമിട്ടിരിക്കുന്നു. ചന്ദനക്കടത്തുകാരനായ ശിഷ്യനായ മുറുക്കി ചുവന്ന പല്ലുകളും പരുക്കൻ ഭാവങ്ങളുമുള്ള ഒരു നാടൻ കഥാപാത്രമായി ഡബിൾ മോഹനായി പൃഥ്വിരാജ് എത്തുമ്പോൾ ചന്ദനമരം വളർത്തുന്ന ഗുരുവും കഥാനായകനുമായ ഭാസ്കരൻ മാഷായി ഷമ്മി തിലകൻ വരുന്നു.
മറയൂരിലെ ചന്ദനക്കാടുകളുടെ പശ്ചാത്തലത്തിൽ ഒരുക്കുന്ന ഈ സിനിമ ഒരു ഗുരുവും ശിഷ്യനും തമ്മിലുള്ള സംഘർഷത്തിന്റെ കഥ പറയുന്നു. ഭാസ്കരൻ മാഷ് എന്ന കഥാപാത്രം വളർത്തിയെടുത്ത ഒരു അപൂർവ ഇനം ചന്ദനമരം മോഷ്ടിക്കുവാൻ ശ്രമിക്കുന്ന ഡബിൾ മോഹനൻ എന്ന ചന്ദനക്കടത്തുകാരനും ഭാസ്കരൻ മാഷും തമ്മിലുള്ള പോരാട്ടമാണ് ചിത്രത്തിന്റെ പ്രധാന ഇതിവൃത്തം. പൃഥ്വിരാജ് സുകുമാരൻ ഡബിൾ മോഹനായി എത്തുന്നു. ഷമ്മി തിലകനാണ് ഭാസ്കരൻ മാഷിന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വിലായത്ത് ബുദ്ധ എന്ന സിനിമ പ്രശസ്ത എഴുത്തുകാരൻ ജി.ആർ. ഇന്ദുഗോപന്റെ അതേ പേരിലുള്ള നോവലിനെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ചിത്രമാകുന്നു. അന്തരിച്ച സംവിധായകൻ സച്ചി അയ്യപ്പനും കോശിയും എന്ന സിനിമയ്ക്ക് ശേഷം സംവിധാനം ചെയ്യാൻ പദ്ധതിയിട്ടിരുന്ന ഈ ചിത്രം അദ്ദേഹത്തിന്റെ ശിഷ്യനായ ജയൻ നമ്പ്യാരാണ് ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഉർവശി തിയേറ്റേഴ്സിന്റെ ബാനറിൽ സന്ദീപ് സേനനാണ് ചിത്രം നിർമ്മിക്കുന്നത്.